ഹായ്, ഞാൻ സിഫിൻ. അൻവർ മാഷിന്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഇന്നലെ വന്നപ്പോൾ ഇവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഫോണത്തെ ലോക്ക് തുറന്നു തരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൊടുക്കാം. എന്നാ.
ഹായ് ഹായ്, അൻവറാണ്. പിന്നെ എൻ്റെ നാട്ടിൽ നിന്നുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടപ്പോൾ കുട്ടികൾ ചെയ്യണം പറഞ്ഞിട്ട് ഇന്നലെ വന്നപ്പോൾ, ഇന്നലെ ആരാ വന്ന്? നീ വന്നോ?
ഞാൻ.
നീ വന്നോ? പിന്നെ ആരാ വന്ന്?
ഞാനും അഫ്നാനും സഫീറും.
ആ, പിന്നെ വേറെ കുട്ടികൾ വന്നു.
സഫീറല്ല, നാഫില്.
നാഫിൽ. അപ്പോൾ ഇന്ന് ഒരു വഴിയിൽ നിന്ന് കണ്ടപ്പോൾ ഇന്ന് വന്നിട്ടൊന്ന് ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്തു കൊടുക്കാം. ഈ ഫോണാണ് തുറക്കണ്ടത് അല്ലേ?
ഉം.
ഇതേതാ ഫോണ്?
ഇൻഫിനിക്സ്.
ഏതാണ്?
ഇൻഫിനിക്സ്.
ഇൻഫിനിക്സ്. ഓക്കെ, എന്നിട്ട് തണുപ്പിക്കും. ഈ ഫോൺ നമ്മൾ തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇൻഫിനിക്സ് അല്ലേ?
ആ.
ഈ ഫോണ് ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത് അല്ലേ?
അതെ.
ഈ ഫോണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഏകദേശം നിൻ്റെ ഫോൺ അല്ലേ? ആ, എൻ്റെ വീട്ടിൽ നിന്നൊരു 1 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. പിൻ നമ്പറാണ് അല്ലേ? എത്ര പിൻ നമ്പറാണ്?
4.
നാലാക്കം. ജസ്റ്റ് എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കൂ. ആ നാലക്ക പിൻ നമ്പർ ഇവർക്കും നിങ്ങൾക്ക് മൂന്നാൾക്കും അറിയോ?
ആ, അറിയാം.
മൂന്നാൾക്കും അറിയാം അല്ലേ? നിങ്ങൾ പ്ലാൻഡ് ആണ് അല്ലേ? അവർക്ക് മൂന്നാൾക്കും അറിയാം. ജസ്റ്റ് ഞാനൊന്ന് തുറക്കാൻ പോവാണ്. പിന്നെ നിങ്ങൾ കുട്ടികളെ കാരണം കൂടുതലൊന്നും ചെയ്യുന്നില്ല, ബുദ്ധിമുട്ടിക്കണമൊന്നുമില്ല. നീ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 10-ല്. എനിക്ക് 10ക്ക്.
ഇനി പത്തിക്കാനാ? മാഷാ. ഏത് സ്കൂളിലാണ്?
ഹൈസ്കൂളിൽ.
ലാബറ്റ് ഹൈസ്കൂളിൽ. നീയോ?
ഇനി എട്ടിക്ക്.
ഇനി എട്ടിക്ക്. ഏത് സ്കൂളിലാണ്?
പ്ലാപ്പറ്റയിൽ.
നീയോ?
9.
ഒമ്പതിക്ക്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇതാണ് ഫോണ്. ജസ്റ്റ് എൻ്റെ കൈക്കൊന്ന് നോക്കൂ. നോക്കിയില്ലേ? ഈ ഫോണ് ഇതാണ്, ലോക്കാണ് അല്ലേ? നീ നോക്കണ്ട, നീ നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ ഫേസ് എന്ത് ചെയ്യും, വരും. നീ മാറിയിരുന്നു, ഫേസ് ഇല്ലല്ലോ, ലോക്കല്ലേ?
ഉം.
ഓക്കെ ഓക്കെ, ഞാൻ തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ക്യാമറ കൊണ്ട് കൊണ്ടുവരും. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഒന്ന് മാറ്റി ലാസ്റ്റത്തെ അക്ഷരം മാത്രമാണ് കാണിക്കലുള്ളൂ.
ആടാ.
ഇതാ ലാസ്റ്റത്തെ അക്ഷരം അടിക്കുകയാണ്. ക്യാമറ കാണണ്ടല്ലോ, കാണില്ലേ? എന്താ എന്തായി?
ഏ ശിവ നോക്ക്.
ഒന്ന് നോക്കൂ. ഇതന്നെയല്ലേ ഇത്?
ആ.
വാട്സപ്പൊക്കെ തന്നെയല്ലേ?
ആ.
ഓക്കെ, എന്നാൽ ഇൻസ്റ്റാഗ്രാം എടുക്കും. Mentalist Anvar Pulappatta അതൊന്ന് ഫോളോ ചെയ്തോളൂ. ഓൾറെഡി ഫോളോ ആണോ?
ആ, അറിയില്ല ചേച്ചി.
ശരി, എന്തായാലും ഈ വീഡിയോ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ആ ഇപ്പം തന്നെ വൈകുന്നേരത്തെ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇടാം കേട്ടോ വൈകുന്നേരത്തിന്.
ആ.
കാരണം ഇതിൽ കാര്യം
ഫോളോയിങ് ആണ്.
ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ മിടുക്കന്മാർ. ഓക്കെ, എന്തായാലും ഞാൻ ഈ വീഡിയോ ഇപ്പം തന്നെ വൈകുന്നേരത്തിന് ഇടാം.
ഉം.
അങ്ങനെയൊക്കെ കൊളാബ് ചെയ്യാം കേട്ടോ.
ഓ.
ഓക്കെ, ഒരു 2 മണിക്കൂറിനുള്ളിൽ വീഡിയോ ഇട്ടിരിക്കും.
ഉം.
Okay, thank you. അപ്പോൾ ഒരു thank you പറഞ്ഞാണേ.
Thank you.
Thank you. Thank.
Okay.